പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതി, ഇത് ഇത് ദർശിക്കാനാണ് ഭക്തജന ലക്ഷങ്ങൾ ഇങ്ങനെ SABARIMALAയിലേക്ക് ഒഴുകുന്നത്. അതൊരു ദിവ്യ ദർശനമാണ് മകരജ്യോതി ദർശനം. അത് അത് തെളിയുകയാണ് അല്ലേ? അത് തെളിച്ചു. അതങ്ങനെ തെളിയുകയൊന്നും വേണ്ട, ഞങ്ങൾ ഇത് തെളിച്ചതാണ്. കാണണം, ബാക്കി എല്ലാ പത്രങ്ങളും തെളിഞ്ഞു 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 എന്ന് പറയുമ്പോൾ തെളിയിച്ചു എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിനങ്ങനെ ദൈവിക പരിവേഷമൊന്നുമില്ല, ഒരയ്യപ്പനൊരു മണ്ണാങ്കട്ടിയില്ല. ഞങ്ങള് ഇത് കുറച്ച് ആൾക്കാർ ഈ ശബരിമല എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കക്കാനുള്ള സ്ഥലമാണ്. ശബരിമല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കക്കാനാടോ. ഞങ്ങളെ വാസുവിനും ഞങ്ങളുടെ പത്മകുമാറിനും പിന്നെ അത് കഴിഞ്ഞിട്ട് മേലോട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾക്ക് കട്ടുമുടിക്കാനാണ് ശബരിമല. നിങ്ങളിങ്ങനെ നിങ്ങൾ വഴിപാടൊക്കെ കൊണ്ടുവരൂ, ഞങ്ങളത് കട്ടുമുടിക്കും, ഞങ്ങൾ കട്ടുമുടിക്കും. ഞങ്ങൾ പിന്നെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു മഹാസംഗമൊക്കെ നടക്കും നടത്തും. അതിന് പിന്നെ ആളൊന്നും വന്നില്ലെങ്കിലും ഞങ്ങളത് എ I ആണെന്ന് പറയും. പൊട്ടന്മാരാണ് ഭക്തന്മാരെ. ഞങ്ങൾ ഇനി എന്ത് ചെയ്താലും ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് വോട്ട് കുത്തും, ഞങ്ങൾ അധികാരത്തിലേറ്റും. ഞങ്ങളെ മന്ത്രിമാര് കണ്ടില്ലേ, ഞങ്ങളെ മന്ത്രിമാര് ശ്രീകോവിൽ നടയിൽ വന്നിരുന്നിട്ട് ആ കുറ്റി നാട്ടിയ പോലെ കുറ്റി നാട്ടിയ പോലെ ഇങ്ങനെ നിൽക്കും. ഭഗവാനെ, എന്ത് ഭഗവാൻ? ഞങ്ങൾക്ക് ഭഗവാനൊന്നും ചെയ്യണം, ഞങ്ങൾക്ക് ഒറ്റ ഭഗവാനുള്ളൂ, അത് പിണറായി വിജയനാണ്. അത് കാരണഭൂതമാണ്. കാരണഭൂതത്തെ കാണുമ്പോൾ ഞങ്ങള് കിടന്നിങ്ങനെ എന്താ പറയാ നമസ്കരിക്കും, ഞങ്ങളിങ്ങനെ തൊഴും കാരണഭൂതത്തെ, അല്ലേ? ഇന്ന് ഈ കേരളം ലോകമെങ്ങും ലോകമെങ്ങും അറിയപ്പെടുന്ന കാരണഭൂതനാഥനേ ശരണമയ്യപ്പ എന്ന് വിളിക്കില്ല, ശരണം കാരണഭൂതനെ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ തൊഴും. പക്ഷേ അങ്ങോട്ടേക്ക് ഞങ്ങൾ നോക്കില്ല, ശ്രീകോവിലേക്ക് ഞങ്ങൾ നോക്കില്ല. എന്തിനാ ഞങ്ങൾ ശ്രീകോവിലേക്ക് നോക്കുന്നത്? അതൊക്കെ തട്ടിപ്പാണെന്ന്. ഇങ്ങനെയാണ് സഖാക്കൾ, ഇങ്ങനെയാണ് സഖാക്കൾ. മന്ത്രിമാര് തീർത്ഥജലം വാങ്ങിയിട്ട് തീർത്ഥജലം വാങ്ങിയിട്ട് ആസനത്ത് തുടക്കിയത്, ആസനത്ത് തുടയ്ക്കും തീർത്ഥജലം. എത്ര കാലങ്ങളെ നമ്മൾ കാണുന്നു അല്ലേ? എന്നിട്ട് ഈ ചറ്റകളെ ചെറ്റകളെ എന്നല്ലാതെ ഇവന്മാർ എന്താ വിളിക്കുക? എന്നിട്ട് വീണ്ടും നമ്മൾ അധികാരത്തിലേറ്റും, നമുക്ക് SABARIMALAയാണ്ട് ഏൽപ്പിച്ചു കൊടുക്കും കട്ടുമുടിക്കാൻ. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? സഖാക്കൾ മുഴുവൻ ഉണ്ട തിന്നുകയാണ്. എന്നിട്ട് പറയുന്നു കട്ടത് ഞങ്ങളല്ല, കട്ടത് ഞങ്ങളല്ല, കോൺഗ്രസ്സുകാരാണ്, സോണിയാഗാന്ധിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ദേശാഭിമാനി എന്താ പറയാ ദേശാഭിമാനിയിൽ ആ സംബന്ധിച്ച് വാർത്ത കൊടുക്കും. ഞങ്ങളല്ല, ഞങ്ങളല്ല, ഞങ്ങൾ കക്കൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കക്കൽ എന്ന് പറഞ്ഞാൽ അതൊരു മാർക്സിസ്റ്റ് സൈദ്ധാന്തിക കക്കലാണ്. അതിന് കക്കൽ എന്നല്ല പറയാ, അതിന് കക്കൽ എന്നല്ല പറയാ, അത് നവോത്ഥാന പ്രക്രിയയാണ്. ഞങ്ങളിങ്ങനെ ഭഗവാന്റെ സ്വത്തൊക്കെ കട്ടുമുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ സോഷ്യലിസം നടപ്പാക്കുകയാണ് എന്നൊക്കെയാണ് സഖാക്കൾ പറയുക. വൈകിട്ട് ആറ് നാൽപ്പത്തി ഒന്നിന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് മകരവിളക്ക് തെളിച്ചു. എന്റെ കപ്പന്റെ അപ്പന്റെ അപ്പനാണല്ലോ പോയി ഇങ്ങനെ തെളിച്ചത്. ഇതാണ് പറയുന്നത്. ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ ഇതിൽ കമന്റ് എഴുതുണ്ടാവും, അങ്ങനെയൊന്നല്ല അങ്ങനെയൊന്നല്ല, ഇത് പോയി ഇങ്ങനെ തെളി. എടോ, ഒരു ഒരു വിശ്വാസം, ഭക്തജന ലക്ഷങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസത്തെ ആ വിശ്വാസത്തെ നിങ്ങളുടെ യുക്തി കൊണ്ട് അളക്കാൻ പറ്റില്ല കേട്ടോ. യുക്തിയും കൊണ്ട് വരണ്ട, യുക്തിയും കൊണ്ട് വരണ്ട. അതൊക്കെ നാളെ മുടക്കി പോക്കറ്റിലിട്ടാ പറ്റും കേട്ടോ. അതൊക്കെ എ കെ ജി സെന്ററിൽ നിങ്ങളെ യുക്തിയും മണ്ണാങ്കട്ടയും. അയ്യപ്പൻ എന്ന് പറയുന്നത് അയ്യപ്പൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ജനകോടികളുടെ അല്ലെ, ജനകോടികളുടെ ഒരു ഒരു അനുഭവ സാക്ഷ്യമാണത്. ആ മകരജ്യോതി ദർശനം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ ടോയ്ലറ്റ് പേപ്പറിൽ ഇങ്ങനെയൊക്കെ എഴുതുന്നത്, മകരജ്യോതി തെളിച്ചത്രേ.
യുവജനോത്സവത്തിന് തിരി തെളിയിച്ചു കഴിഞ്ഞാല് യുവജനോത്സവത്തിന് തിരി തെളിയിച്ചു എന്നല്ല എഴുതുക, തെളിഞ്ഞു. കലോത്സവത്തിന് തിരി തെളിഞ്ഞു അല്ലെ? കേരളീയത്തിന് തിരി തെളിഞ്ഞു. അവിടെയൊക്കെ നിങ്ങൾക്ക് തെളിഞ്ഞു എന്ന് പറയാം. കാരണം അത് കാരണ കാരണഭൂതമാണല്ലോ, കാരണഭൂതമാണല്ലോ തെളിയിക്കുന്നത്. കാരണഭൂതം തെളിയിക്കുന്നതായുമ്പോൾ അത് തെളിഞ്ഞു എന്ന് പറയാം. പക്ഷെ മകരജ്യോതി, മകരജ്യോതി ഹൈന്ദവരോട് പോകാൻ പറഞ്ഞോ? എന്ത് ഹൈന്ദവര്? ഞങ്ങള് ഞങ്ങള് മുസ്ലിം വിഭാഗത്തിന്റെ മുസ്ലിം വിഭാഗത്തെ ഇങ്ങനെ ഇങ്ങനെ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. ഹൈന്ദവ വിഭാഗത്തെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും അവർ ഒട്ടന്മാരാണ്, നമുക്ക് വോട്ട് ചെയ്തോളും. അവരെ അവരെ നമുക്ക് എന്ത് വേണം പറയാം, മുഖത്തേക്ക് കാക്കിച്ചു തുപ്പാം, അവരുടെ മഹാകുംഭമേള അനുവാദം കൊടുക്കാതിരിക്കാം. ഇതാണ് ഇതാണ് സഖാക്കന്മാരുടെ ഒരു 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 മനസ്സിലിരിപ്പ്. ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾ ഈ ഈ പറഞ്ഞ നാല് പത്രങ്ങളും ഞാൻ കാണിച്ചു. മാധ്യമം പോലും മാധ്യമം പോലും അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുന്നു. മാധ്യമത്തെ സാധാരണ നമ്മൾ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ടയുടെ പത്രം എന്നൊക്കെയാ പറയാ. പക്ഷെ അവർ കൂടി മാന്യത കാണിച്ചു കേട്ടോ. അപ്പോഴാണ് ഈ ഈ ടോയ്ലറ്റ് പേപ്പർ എഴുതിയത്, വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചു. ഇത് പത്രങ്ങളുടെ കാര്യം. ഇവരുടെ ഇവരുടെ ഒരു മുത്താപ്പുണ്ടല്ലോ, ആരാണ്? Reporter T V. Reporter T V എന്ന് പറയുന്ന ഏറ്റവും മലിനമായ അല്ലെ, ഏറ്റവും സാംസ്കാരിക മാലിന്യം ദ്രവിപ്പിക്കുന്ന അങ്ങനെ ഒരു സാധനമുണ്ട്. അതിലും ഇതേപോലെയാണ്, അതിലും ഇതേപോലെയാണ്. തെളിച്ചു മകരജ്യോതി, മകരജ്യോതി തെളിച്ചു എന്നാ പറയുന്നത്. അതേ അവസരത്തിൽ തന്നെ അവരുടെ ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അവർക്ക് സ്കൂൾ കലോത്സവത്തിന് ദീപം തെളിഞ്ഞു, കേരളീയത്തിന് ദീപം തെളിഞ്ഞു, അതൊക്കെ അവർക്ക് തെളിഞ്ഞതാണ്. പക്ഷെ മകരജ്യോതി എന്ന് പറയുമ്പോൾ അത് തെളിഞ്ഞതല്ല. അത് തെളിഞ്ഞു എന്ന് പറയുമ്പോൾ അതിനൊരു ദിവ്യപ്രഭയൊക്കെ വരും. ആ ദിവ്യപ്രഭ വേണ്ട, അങ്ങനെ ഹൈന്ദവർ ആഹ്ലാദിക്കണ്ട. ഹൈന്ദവരെന്ന് പറഞ്ഞാൽ അങ്ങനെ ആഹ്ലാദിക്കേണ്ട കാര്യമല്ല. നമ്മള് നമ്മള് ഹമാസില് ഹമാസിന് വേണ്ടിയിട്ട് നമ്മൾ വിലപിക്കും, പാകിസ്ഥാനിലെ ഭീകരർക്ക് വേണ്ടിയിട്ട് നമ്മൾ വിലപിക്കും, ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിലപിക്കും. നമ്മുടെ കൂടെയുള്ള ഹൈന്ദവരെ നമ്മൾ കാക്കിച്ചു തുപ്പും. എന്തുകൊണ്ട്? പ്രശ്നമില്ലാന്നേ. അവരുടെ മുഖത്തടിച്ചു കഴിഞ്ഞാലും അവര് നമുക്ക് വീണ്ടും വീണ്ടും വരി വരിയായി വന്ന് നമുക്ക് വോട്ട് ചെയ്യും. അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ അന്തം കമ്മികളെ നിങ്ങളിത് പഠിക്കാൻ പോകുന്നു കേട്ടോ, പഠിക്കാൻ പോകുന്നു. നിങ്ങൾ പറ്റിച്ചു ഹൈന്ദവ സമൂഹത്തല്ലേ? ഒരു SABARIMALA മഹാസംഗമം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ആഗോള സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഹൈന്ദവ പക്ഷത്താണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു മഹാസംഗമം നടത്തി. അയ്യപ്പൻ അയ്യപ്പൻ തന്നെ അത് പൊളിച്ചു കൊടുത്തു, അയ്യപ്പൻ തന്നെ അത് പൊളിച്ചു കൊടുത്തു. അല്ലാതെ സഖാക്കന്മാർ നടത്തുന്ന ഒരു ഒരു ഇത്തരത്തിലുള്ള സമ്മേളനത്തിന് ഒരു നാലായിരം ആൾക്കാരെ പോലും സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ അയ്യപ്പനെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? പൂമരൻ എന്തൊക്കെയാ പറഞ്ഞത്? അയ്യപ്പനും മാളികപ്പുറവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു പറഞ്ഞില്ലല്ലോ. പൂമരനല്ലേ പ്രസംഗിച്ചത്? മാളികപ്പുറത്ത് നമുക്ക് അറിഞ്ഞപ്പോഴാണ് ഇവിടെ പ്രളയമുണ്ടായതെന്ന് പറഞ്ഞില്ലേ ആ ആ അധമൻ? ആരെങ്കിലും ആരെങ്കിലും തള്ളി പറഞ്ഞോ? അപ്പൊ നിങ്ങൾക്ക് ഹൈന്ദവ ദേവീ ദേവന്മാരെ മുഴുവൻ അപമാനിക്കാം അല്ലെ? കേരളവർമ്മ കോളേജിന്റെ തിരുമുറ്റത്ത് ഉയർന്ന ബോർഡ്, രജസ്വലയായ ഒരു സ്ത്രീയുടെ ആർത്തവ രക്തം ഇങ്ങനെ കിനിഞ്ഞിറങ്ങുന്ന സ്ത്രീയുടെ കാലുകൾക്കിടയിലൂടെ അയ്യപ്പൻ ഇങ്ങനെ താഴ്ന്നു വരുന്ന ഫ്ലക്സ് ബോർഡ് വെച്ചില്ലേടോ നിങ്ങൾ?
കേസെടുത്തില്ലല്ലോ, കേസെടുത്തില്ലല്ലോ. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കേസെടുക്കുന്ന കാരണഭൂതത്തിന്റെ പോലീസല്ലേ? കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത്, പറയിപ്പിക്കരുത്. ഇതിവിടുത്തെ ഹൈന്ദവ വിശ്വാസികളുടെ മുഴുവൻ മനസ്സിലുണ്ട് കേട്ടോ, മുഴുവൻ മനസ്സിലുണ്ട്. കണക്ക് തീർക്കും അവർ, ഓരോ കണക്കും തീർക്കും. ഒരു കണക്കും തീർക്കാതെ കാലം മുന്നോട്ട് പോകില്ല വിജയ. ഓർമ്മ വേണം കേട്ടോ, വീണ്ടും വീണ്ടും പറയുകയാണ്, ഓർമ്മ വേണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം കേട്ടോ. കളിക്കരുത്, അയ്യപ്പനോട് കളിക്കരുത് വിജയ, കളിക്കരുത്. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ ആയിരുന്നല്ലോ മകരജ്യോതി. അപ്പൊ ഈ മകരജ്യോതി തെളിഞ്ഞതിന്റെ വാർത്തകളും പടങ്ങളും നമ്മുടെ എല്ലാ പത്രങ്ങളും നല്ല പ്രാധാന്യത്തോടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ ദേശാഭിമാനി പത്രം ചെയ്ത ഒരു ചെറ്റത്തരം, ദേശാഭിമാനി പത്രം ചെയ്ത ഒരു ചെറ്റത്തരത്തെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തോടുള്ള അവഹേളനത്തെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ദേശാഭിമാനിയുടെ ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. കാരണം ഹൈന്ദവ വിഭാഗങ്ങളുടെ ഉത്സവങ്ങൾ, ഹൈന്ദവ വിഭാഗങ്ങളുടെ ആചാരങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ചുള്ള എന്ത് വാർത്തയും എന്ത് പടവും കൊടുക്കുകയാണെങ്കിലും അതൊക്കെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അവഹേളന മുദ്ര ചാർത്തുക എന്നുള്ളത് ദേശാഭിമാനിയുടെ ഒരു ശീലമാണ്. ഈ അടുത്ത കാലത്തായി ഈ ശബരിമല ഈ മഹാസംഗമൊക്കെ നടത്തിയല്ലോ, അതായത് ഹൈന്ദവ വിശ്വാസികളെ ചേർത്ത് പിടിക്കാനുള്ള ഈ സഖാക്കളുടെ ഒരു ശ്രമം, ഇതിന്റെ ഭാഗമായിട്ട് ശബരിമല വാർത്തകളൊക്കെ ഇവർ അത്യാവശ്യം കൊടുക്കാറുണ്ടെങ്കിലും ഇവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഹൈന്ദവ വിരുദ്ധത അത് പലപ്പോഴും പലപ്പോഴും ഇവരെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും അത് തികട്ടി തികട്ടി വരുന്നു. അതിന്റെ ഒരു പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഇന്നത്തെ മാതൃഭൂമി പത്രമേ. മാതൃഭൂമി പത്രത്തില് ഒരു നാല് കോളത്തിലാണ് പുണ്യജ്യോതി, പുണ്യജ്യോതി എന്ന് പറയുന്ന ക്യാച്ച് ലൈനിലാണ് ഈ ഒരു പടം കൊടുത്തത്. രണ്ട് മാളികപ്പുറങ്ങള് മകരജ്യോതി തൊഴുന്ന പടമാണ് കേട്ടോ. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പൊന്നമ്പല മേട്ടിൽ തെളിഞ്ഞ, ശ്രദ്ധിക്കണേ, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതി, പുല്ലുമേട്ടിൽ നിന്ന് കാണുന്ന വിശ്വാസികൾ. വൈകിട്ട് ആറ് നാൽപ്പതിനാണ് ആദ്യത്തെ ജ്യോതി തെളിഞ്ഞത്. പിന്നീട് ആറ് നാൽപ്പത്തി ഒന്ന്, ആറ് നാൽപ്പത്തിരണ്ട്, ഓരോ നിമിഷത്തിന്റെ ഇടവേളകളിൽ ജ്യോതി തെളിഞ്ഞു. ഈ വാർത്തയിൽ നാലാം പുറത്ത് കൊടുത്തിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്, കാടാകെ ശരണ തരംഗിണിയായി, കാടാകെ ശരണ തരംഗിണിയായി ജ്യോതി സ്വരൂപനായി അയ്യൻ. കെ ആർ പ്രഹ്ലാദന്റെ ബൈലൈനിൽ വന്ന സ്റ്റോറിയാണ്. അതിങ്ങനെയാണ്: പൊന്നമ്പലമേട്ടിൽ മകരനക്ഷത്രം മിഴി തെളിഞ്ഞു, ജ്യോതി സ്വരൂപനെ തൊഴാൻ ഭക്തർ മാനത്ത് മിഴിനട്ട് നിൽക്കവേ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി മൂന്ന് വട്ടം പൊൻവെട്ടം തെളിഞ്ഞു. അങ്ങ് അദൃശ്യ ശാസ്താവിനെ തൊടും വിധം തിരുമുറ്റത്ത് നിന്ന് ശരണം വിളികൾ ഉയർന്നു. അത് ഏറ്റുവാങ്ങാൻ കാടാകെ ഒരു ശരണ തരംഗിണിയായി. ആ താളവട്ടത്തിൽ പൂങ്കാവനം കർപ്പൂരപ്രിയന് ആരതിയൊഴിഞ്ഞു. വളരെ മനോഹരമായിട്ടാണ് ഇത് അവതരിപ്പിച്ചത് കേട്ടോ. കൃത്യം ആറ് ആറ് മുപ്പതിന് പതിനെട്ടാം പടി കടന്ന് സ്വാമിയുടെ തിരുവാഭരണം ശ്രീലകത്തേക്ക് കടന്നു. ഉള്ളിൽ ദീപം സമർപ്പിച്ച് തൊഴുമ്പോൾ അങ്ങകലെ നക്ഷത്രങ്ങളുടെ ആരതി. ആറ് നാൽപ്പത്തി ഒമ്പത്, ആറ് ആറ് നാൽപ്പത്, ആറ് നാൽപ്പത്തി ഒന്ന്, ആറ് നാൽപ്പത്തിരണ്ട് ഓരോ നിമിഷത്തിന്റെ ഇടവേളകളിൽ ജ്യോതി തെളിഞ്ഞു.
പത്തൊമ്പത് വരെ പതിവ് പോലെ ദർശനത്തിന് നട തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് വാർത്ത ഇങ്ങനെ പോവുകയാണ്. ഇത് മാതൃഭൂമി. നമുക്കിനി മനോരമ കാണാം. മനോരമയില് അതേവിധം തന്നെ നാല് കോളത്തിൽ തന്നെ ഏറ്റവും ഇത് ഒരുപാട് ഭക്തര്, ഭക്ത ജന സാഗരം മകരജ്യോതി തൊഴുന്നതാണ്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പുണ്യദർശനം, പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതി ശബരിമല സന്നിധാനത്ത് നിന്ന് തൊഴുന്ന തീർത്ഥാടകർ. ഈ ചിത്രം പകർത്തിയത് റസൽ ഷാഹുലാണ്. മനോഹരമായ പടമാണ്. പത്താം പേജിലാണ് ഇത് സംബന്ധിച്ച വാർത്തയുള്ളത് കേട്ടോ. പത്താം പേജ് നമുക്ക് നോക്കാം, ഈ വാർത്ത എങ്ങനെയാണ്. പത്താം പേജിൽ യെസ്, അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: മനം നിറച്ച് മകരജ്യോതി, മനം നിറച്ച് മകരജ്യോതി, ആ കറുപ്പുടുത്ത് കാത്തുനിന്ന സന്ധ്യയിൽ. അതിന്റെ ആ വിവരണത്തിന്റെ ഒരു ഒരു കാവ്യ ഭംഗി നോക്കണേ. കറുപ്പുടുത്ത് കാത്തുനിന്ന സന്ധ്യയിൽ ഭക്തലക്ഷങ്ങൾക്ക് മകരജ്യോതി ദർശനം നിർവൃതിയായി. തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ തൊഴുത് അവർ ശരണമന്ത്രം മുഴക്കുമ്പോൾ പതിനെട്ട് മലകളും മലദൈവങ്ങളും നമ്രശിരസ്കരായി. നേരത്തെ ഭഗവത്ഭുതമായി ക്ഷേത്രത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തിനെ സാക്ഷിയാക്കി തീവട്ടിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആറ് ഇരുപത്തഞ്ചിന് തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് പ്രവേശിച്ചു. പതിനെട്ടാം പടി കയറി ബലിക്കൽപുരവാതിലൂടെ സോപാനത്തിലെത്തിയപ്പോൾ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരും മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയും ചേർന്ന് ഏറ്റുവാങ്ങി. ദീപാരാധനയ്ക്കായി നട അടച്ചു. ഈ സമയം കിഴക്കൻ ചക്രവാളത്തിൽ മകരനക്ഷത്രം ഉദിച്ചു. തിരുവാഭരണം ചാർത്തി ദീപാരാധന തുടങ്ങിയപ്പോൾ എല്ലാ കണ്ണുകളും പൊന്നമ്പലമേട്ടിലേക്കായി. ആറ് നാൽപ്പതിന് ആദ്യം ജ്യോതി തെളിഞ്ഞു. പിന്നെ രണ്ടു തവണയും കാനനവാസന വണങ്ങി മലയിറങ്ങാനുള്ള ഒരുക്കമായി പിന്നീട്. അത് കഴിഞ്ഞിട്ട് ആ വാർത്ത ഇങ്ങനെ പോകുന്നു. അപ്പം മനോരമ ഈ വിധം. ഇനി കേരള കൗമുദിയെ, കേരള കൗമുദിയില് രണ്ട് പടങ്ങളുണ്ട്. അത് ഒന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിന് സമാപനം കുറിച്ച് നടന്ന ലക്ഷദീപം കിഴക്കേ നടയിൽ നിന്നുള്ള ദൃശ്യത്തിന്റെയാണ് ആദ്യത്തെ പടം. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ നാല് കോളത്തിൽ ശബരിമല ഈ മകരജ്യോതി തൊഴുന്ന പടമാണ്. ശബരിമല സന്നിധാനത്ത് മകരജ്യോതി ദർശനം നടത്തുന്ന ഭക്തർ എന്നാണ് നിശാന്ത് ആലുകാടിന്റെ ഫോട്ടോ. അതിന്റെ വാർത്ത ആ വാർത്താ പത്രത്തിന്റെ ബാക്ക് പേജിലുണ്ട്. ആ മഹാപുണ്യമായി മകരജ്യോതി, മനം നിറഞ്ഞ് ഭക്തലക്ഷങ്ങൾ. അതിൽ പറയുന്നത് ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തി ഒന്നിനാണ് മകരജ്യോതി ആദ്യം തെളിഞ്ഞത്. ആ നിമിഷങ്ങളുടെ ഇടവേളകളിൽ രണ്ടു തവണ കൂടി തെളിഞ്ഞു. പതിനെട്ട് മലകളും സന്നിധാനത്തും ഭക്തർ കർപ്പൂര ദീപം തെളിയിച്ച് ശരണമന്ത്രഘോഷം മുഴങ്ങി എന്നൊക്കെ കേരള കൗമുദിയും പറയുന്നു. ഇനി മാധ്യമം, മാധ്യമം പത്രത്തില് ഇതാ താഴെയാണ് നാല് കോളത്തിൽ ശബരിമല സന്നിധാനത്ത് മകരദീപം ദർശിക്കുന്ന അയ്യപ്പ ഭക്തർ, വാർത്ത പേജ് രണ്ട്. ഈ പടം ബൈജു കൊടുവള്ളിയുടെ പടമാണ്. ഇത് ഭക്തജന സഹസ്രങ്ങൾ സന്നിധാനത്ത്. രണ്ടാം പേജിലെ വാർത്ത നമുക്ക് നോക്കാം. മാധ്യമ പത്രമാണ്.
പൊന്നമ്പലമേട്ടിൽ മകരദീപം തെളിഞ്ഞു. പൊന്നമ്പലമേട്ടിൽ മകരദീപം തെളിഞ്ഞു. പുണ്യദർശനത്തിൽ മനം നിറഞ്ഞ് ഭക്തർ. ആർ അശോകന്റെ സ്റ്റോറിയാണ്. അതിങ്ങനെയാണ്: ഭക്തജനസഹസ്രങ്ങളുടെ മനം നിറച്ച് പൊന്നമ്പലമേട്ടിൽ മകരദീപം തെളിഞ്ഞു. അകലെ പുണ്യപ്രഭ മിന്നിത്തെളിഞ്ഞപ്പോൾ വ്രതശുദ്ധിയിൽ മല കയറി നിർനിമേഷരായി കാത്തുനിന്ന തീർത്ഥാടകരുടെ കണ്ടങ്ങളിൽ നിന്ന് ഉയർന്ന ശരണം വിളി പൂങ്കാവനമാകെ മുഴങ്ങി. അങ്ങനെ മാധ്യമവും വാർത്ത കൊടുക്കുന്നു. ഇനിയാണ് ദേശാഭിമാനി എന്ന് പറയുന്ന ഹൈന്ദവ വിരുദ്ധ പത്രം. ഹൈന്ദവരുടെ എന്ത് ഉത്സവങ്ങൾ, എന്ത് ആഘോഷങ്ങൾ, എന്ത് ആചാരങ്ങൾ നടന്നാലും അത് വേണ്ട വിധം വേണ്ട വിധം പ്രസിദ്ധീകരിക്കാതെ, പ്രസിദ്ധീകരിച്ചാൽ തന്നെ അതിലൊരു ആപ്പ് വെക്കുന്ന, അല്ലെങ്കിൽ അതിനെ ഏത് വിധം മോശമായി ചിത്രീകരിക്കാൻ പറ്റുമോ ആ വിധം മോശമായി ചിത്രീ ചിത്രീകരിച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെയാകെ അവഹേളിക്കുന്ന വാർത്തകൾ സ്ഥിരം കൊടുക്കുന്ന ദേശാഭിമാനി. ഇതാ ദേശാഭിമാനിയും താഴെ മൂന്ന് കോളമാണേ, മൂന്ന് കോളത്തിൽ. മറ്റെല്ലാ പത്രങ്ങളും നാല് കോളത്തിൽ വലിയ പടമാണ് കൊടുത്തത്. പോട്ടെ, ഇനിയിപ്പോ നാല് കോളം മൂന്ന് കോളാക്കിയതിൽ നമുക്ക് ക്ഷമിക്കാം. മൂന്ന് കോളത്തിലാണ് പടം കൊടുത്തത്. മകരവിളക്ക് ദർശിച്ച് തീർത്ഥാടക ലക്ഷണങ്ങളാണ് തലക്കെട്ടെ. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ശബരിമല സന്നിധാനത്ത് നിന്ന് മകരവിളക്ക് ദർശിക്കുന്ന തീർത്ഥാടകർ. ഫോട്ടോ ജയകൃഷ്ണൻ, ആരാണ്? ജയകൃഷ്ണൻ മാരള്ളൂർ. ഉം പോട്ടെ. സ്വന്തം ലേഖകന്റെ വാർത്തയാണ്. വാർത്ത ശ്രദ്ധിക്കണേ, വാർത്ത ഇങ്ങനെയാണ്. നമ്മൾ മറ്റെല്ലാ പത്രങ്ങളിലും മകരജ്യോതി തെളിഞ്ഞു, മകരജ്യോതി തെളിഞ്ഞു എന്നാണുള്ളത്. ദേശാഭിമാനി കൊടുത്തത് ശബരിമലയിൽ മകരവിളക്കും മകരസംക്രമ പൂജയും തൊഴുത് തീർത്ഥാടക ലക്ഷങ്ങൾ മലയിറങ്ങി. വൈകിട്ട് ആറ് നാൽപ്പതിന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിച്ചു. മകരവിളക്ക് തെളിച്ചു. അപ്പോൾ പൊന്നമ്പലമേട്ടിൽ ആരോ തെളിച്ച ഒരു മകരവിളക്ക് അല്ലെ, അങ്ങനെയാണ് പറഞ്ഞത്. വൈകിട്ട് ആറ് നാൽപ്പത്തി ഒന്നിന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചു. ഈ അന്തംകമ്മികൾ പോയി തെളിച്ചിട്ടുണ്ടാവും. മറ്റെല്ലാം അതിൻ്റെതായ ഒരു ഒരു ഈ ഒരു ദർശന സമൃദ്ധിയൊക്കെ ഉണ്ടല്ലോ, ഒരു ഈ ആരാധനയുടെയും അല്ലെങ്കിൽ ഭക്തിയുടെയും ഒക്കെ അനിർവചനീയമായ ഒരു ഒരു ആഹ്ലാദ മുഹൂർത്തമുണ്ട്. അതൊന്നും ഈ അന്തംകമ്മികൾക്ക് മനസ്സിലാവില്ല.